അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജനങ്ങൾ മുഴുവനും ഖലീഫയെ ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന ഷാമും ഫലസ്തീനും അടങ്ങിയുള്ള പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി ഖലീഫ പുറപ്പെടുന്നു എന്നറിഞ്ഞ് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ പ്രധാന ഖലീഫയെ കാണാൻ വേണ്ടി ജനങ്ങൾ വഴിയോരത്ത് തടിച്ചുകൂടി എല്ലാവരും ക്ഷമയോടെ കാത്തു നിൽക്കുമ്പോൾ ഖലീഫ കടന്നു വരികയാണ്. എല്ലാവരും ചോദിച്ചു, എവിടെയാണ് ഖലീഫ? ഖലീഫയുടെ വാഹനം ഏതാണ്? ഏത് പല്ലക്കിലാണ് ഖലീഫ കടന്നു വരുന്നത്? കാണാനില്ലല്ലോ. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുമ്പോൾ ഒരു കഴുതപ്പുറത്തൊരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ജനങ്ങളൊക്കെ സ്തബ്ധിച്ചു പോയി. കാരണം കിസ്രയുടെയും കൈസറിൻ്റെയും എല്ലാം സിംഹാസനങ്ങൾ അവരുടെയൊക്കെ യാത്രകൾ വരുമ്പോൾ വലിയ വലിയ കുതിരകളും വലിയ വലിയ ആനകളും അകമ്പടിയായി ആനയുടെയും അമ്പാരിയുടെയും അകമ്പടിയോടെ രാജാക്കന്മാർ കടന്നു പോകുന്നതാണ് ഫലസ്തീനും സിറിയയും ഒക്കെ കണ്ടിട്ടുള്ളത്. ആ സമയത്താണ് islamic റിപ്പബ്ലിക്കിന്റെ ഖലീഫ ഖലീഫയെ കാണാൻ ജനങ്ങൾ കാത്തു നിൽക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കഴുതപ്പുറത്തൊരു മനുഷ്യൻ കടന്നു വരികയാണ്. അപ്പോ സ്വഹാബികളിൽ ചിലർ അവിടെ ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ അവിടെ എത്തിയവർ. അവരോട് കൂടെ നിന്നാ കൂടെ നിൽക്കുന്ന ഫലസ്തീനിലെ ജനങ്ങൾ ചോദിച്ചു, ആ വരുന്ന കഴുതപ്പുറത്തിരിക്കുന്ന മനുഷ്യനാണോ ഖലീഫ? ഉടനെ തന്നെ സഹാബികളിൽ ചിലർ പറഞ്ഞു, അതല്ല ഖലീഫ, ആ കഴുതപ്പുറത്തിരിക്കുന്ന മനുഷ്യൻ ഖലീഫയുടെ ഭൃത്യനാണ്, ഖലീഫയുടെ അടിമയാണ്. ആ കഴുതയുടെ കയറും പിടിച്ച് കഴുതപ്പുറത്തിരിക്കുന്ന മനുഷ്യന്റെ സമീപത്തുകൂടി നടന്നു വരുന്ന ആ വസ്ത്രത്തിൽ ഒരുപാട് തുന്നലുകൾ ഉള്ള ആ മനുഷ്യനാണ് ഖലീഫ എന്ന് സ്വഹാബികൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളോട് പറഞ്ഞപ്പോൾ ജനങ്ങളെല്ലാം അത്ഭുത പരതന്ത്രരായിപ്പോയി. എന്തുകൊണ്ട്? ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയെ പ്രതീക്ഷിച്ചിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നത് ഏറ്റവും നിസാരമായ വേഷത്തിലും ഏറ്റവും നിസാരമായ രൂപത്തിലുമായിരുന്നു. ഒരു അഹങ്കാരവുമില്ലാതെ, താൻ ഖലീഫയാണെന്നുള്ള യാതൊരു തരത്തിലുള്ള ഒരു ധിക്കാരവുമില്ലാതെ തൻ്റെ അടിമയും താനുമായിട്ട് കഴുതപ്പുറത്ത് വരുമ്പോൾ അവൻ്റെ ടേണാകുമ്പോൾ അടിമയോട് കഴുതപ്പുറത്ത് കയറാൻ പറയും. മഹാനകളുടെ ടേണാകുമ്പോൾ കഴുതപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങുകയും ഭൃത്യനെ കഴുതപ്പുറത്ത് സഞ്ചരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നടന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഫലസ്തീനിലേക്ക് വരികയും മഹാനുകൾ ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. എന്താണ് മനുഷ്യന് അഹങ്കരിക്കാനുള്ളത്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചില രാജസദസ്സുകളിൽ ഇരിക്കുമ്പോൾ മഹാനുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റൊക്കെ വടിച്ചു കഴിക്കും. അതുപോലെ തന്നെ കൈകളിലുണ്ടായിരുന്ന ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ഈമ്പി കഴിക്കുമ്പോൾ ചിലർ ചോദിച്ചു അത്രേ, ഇത് രാജസദസ്സാണ്, വലിയ വലിയ രാജാക്കന്മാരുടെയൊക്കെ സാന്നിധ്യമുള്ള സദസ്സാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടങ്ങളിൽ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാം കൊണ്ട് നമ്മൾ ഇസ്സത്താക്കി. അങ്ങനെ ഇസ്സത്താക്കിയ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പാലിക്കുന്നിടത്ത് എന്തിനാണ് കുറച്ചിൽ കാണിക്കുന്നത് എന്ന് ഖലീഫ തിരുത്തിയതായി ചരിത്രങ്ങളിൽ കാണാം. അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ മനുഷ്യന് അഹങ്കരിക്കാൻ എന്താണുള്ളത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ജീവിതം കൊണ്ട് കാണിച്ചു തരികയാണ്. ഒരാൾ ഒരു ഭരണാധികാരി എന്ന് വെച്ച് അയാൾക്ക് ഒരു അധികാരം കിട്ടി എന്ന് കരുതി, ഒരു പ്രദേശമോ അല്ലെങ്കിൽ ഒന്നിലധികം പ്രദേശമോ ഭരിക്കാൻ കിട്ടി എന്ന് കരുതി അയാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആ പ്രദേശത്തേക്ക് ഉള്ള മുഴുവൻ സമാധാനം പറയാൻ അർഹനായി എന്നല്ലാതെ അഹങ്കരിക്കാൻ യാതൊന്നുമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ജീവിതം കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. ഖലീഫയായിരിക്കുമ്പോൾ സ്വന്തം വസ്ത്രം സ്വന്തം കൈകൊണ്ട് തിരുമ്പുന്ന, സ്വന്തം ചെരുപ്പ് സ്വന്തം കൈകളാൽ തുന്നുന്ന, അതേ പ്രകാരം തന്നെ സ്വന്തം ജീവവൃത്തിക്ക് വേണ്ടി വഴികൾ കണ്ടെത്തുന്ന, പാതിരാത്രി ആയിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് തൻ്റെ എല്ലാ രാജ്യത്തിന്റെ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഖലീഫയാണ് ലോകം കണ്ടത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നൈൽ നദിയുടെ ഏതെങ്കിലും ഒരു തീരത്ത് ഒരാട്ടിൻകുട്ടി ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഒരു ജീവി കൊല്ലപ്പെട്ടാൽ അതിൻ്റെ പേരിൽ പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ സമാധാനം പറയേണ്ടി വരും എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സ്വന്തമായിട്ടുള്ള വിലയിരുത്തൽ പറയുന്നതായി ചരിത്രം കണ്ടു. അതുകൊണ്ടാണ് ലോകം മുഴുവനും ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുകയും ഇന്ത്യയിൽ അങ്ങനെ ഒരു ഭരണം വന്നാൽ ഇന്ത്യ രക്ഷപ്പെടുമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു വെക്കുകയും ചെയ്തത്. മനുഷ്യൻ ഒരു കാരണവശാലും അഹങ്കരിക്കരുത്. അധികാരത്തിന്റെ പേരിലോ സ്ഥാനമാനങ്ങളുടെ പേരിലോ ഉദ്യോഗത്തിന്റെ പേരിലോ ഒന്നും അഹങ്കരിക്കാൻ മനുഷ്യന് അർഹതയില്ല. അള്ളാഹു എപ്പോൾ വിളിച്ചാലും തിരിച്ചു പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനുഷ്യന് അഹങ്കരിക്കാൻ എവിടെ സമയം? അള്ളാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരമില്ലാതെ ജീവിക്കുന്ന സത്യവിശ്വാസികൾ നമ്മളെ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.